അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഒപ്പം ചേരുകയാണ്. ശ്രീ കെ അനിൽകുമാർ, നമസ്കാരം. ഇത്രയൊക്കെ ആയിട്ടും തൽസ്ഥാനത്ത് നിന്ന് ADGPയെ മാറ്റാൻ മുഖ്യമന്ത്രി വിമുഖത കാണിക്കുന്നത് എന്തുകൊണ്ട്?
അല്ല, മുഖ്യമന്ത്രി ഇന്നലെയും പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, മുഖ്യമന്ത്രിക്കും CPM-നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും എതിരായി നടക്കുന്ന കള്ളപ്രചാരണങ്ങളെയും കടന്നാക്രമണങ്ങളെയും ഒരുമിച്ച് നേരിടണം എന്നാണ് ഇന്നലെയും മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ആ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിൽ
തീർച്ചയായിട്ടും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു കള്ളപ്രചരണം നടക്കുന്നു എങ്കിൽ ഉറപ്പായും എല്ലാ മാധ്യമങ്ങളും രാഷ്ട്രീയം മറന്ന് ഒപ്പം നിൽക്കും. പക്ഷേ ഇക്കാര്യത്തിൽ അങ്ങനെയാണോ ശ്രീ അനിൽകുമാർ? ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ്, മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണ് ADGPക്കെതിരെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന് വീഴ്ച പറ്റി എന്ന് പോലീസ് മേധാവി തന്നെ പറഞ്ഞു എന്നാണ്, റിപ്പോർട്ടുണ്ട് എന്നാണ് പറയുന്നത്. എങ്കിൽ എന്തിനാണ് ഇനി വൈകുന്നത്? എന്തിനു വേണ്ടിയാണ് ഇനി കാത്തിരിക്കുന്നത്?
അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയത്. പൂരവുമായി ബന്ധപ്പെട്ട് ADGP നടത്തിയ അന്വേഷണത്തിന്റെ മേലെ ADGPക്കും വീഴ്ചയുണ്ടായെന്ന് DGP ഒരു റിപ്പോർട്ട് നൽകിയെന്നുള്ളത് വസ്തുതയാണ്. ആ റിപ്പോർട്ട് ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ ബന്ധപ്പെട്ട ADGPക്ക് അത് സംബന്ധിച്ച് DGP വിശദീകരണം ചോദിച്ച് മറുപടി വാങ്ങി അതിനാവശ്യമായ വിവരങ്ങളോടുകൂടി നൽകുക എന്നതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രിക്ക് ഒരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിന് അടിസ്ഥാനമായ വിവരങ്ങൾ പൂർത്തിയാക്കി അത് ഫലപ്രദമായ ഒരു അന്വേഷണ റിപ്പോർട്ടായി തീരണം. DGP നൽകിയത് ഒരു സാധാരണ റിപ്പോർട്ട് മാത്രമാണെങ്കിൽ അതൊരു വസ്തുതാന്വേഷണ റിപ്പോർട്ടിലേക്ക് എത്തുമ്പോൾ അതിന്റെ മുഴുവൻ ഗൗരവാവസ്ഥയും അതിൽ വരും. അത്തരമൊരു അന്വേഷണം നടത്തുക എന്നുള്ളതല്ലാതെ അന്വേഷണം തടയുക എന്നതല്ല കേരള സർക്കാർ സ്വീകരിച്ചത് എന്നത്.
അല്ല, അന്വേഷണം തുടക്കം മുതലേ നടക്കുന്നുണ്ട്. ഇതാ വീണ്ടും ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു, അന്വേഷണം തുടരുന്നുണ്ട്.
അല്ലല്ല, ഇല്ലില്ല, ഇല്ലില്ല, അവിടെ കൂട്ടിക്കുഴയ്ക്കരുത്. അൻവർ ഉന്നയിച്ച ആരോപണം സംബന്ധിച്ച് ഒരു മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് നടക്കുന്നത് ഒരു ഭാഗം. തൃശ്ശൂർ പൂരം സംബന്ധിച്ച് എന്താ ഉണ്ടായത്? തൃശ്ശൂർ പൂരം ADGP ആണ് അന്വേഷിച്ചത്.
അതാണ് നമുക്കും അറിയേണ്ടത്. തൃശ്ശൂർ പൂരത്തിൽ എന്താണ് ഉണ്ടായത്?
അത് പറയട്ടെ,
തുടക്കം മുതൽ ചോദിക്കുന്ന ചോദ്യം അതാണ്, എന്താണ് ഉണ്ടായത്?
കേൾക്കട്ടെ, അതല്ലേ അത് പറയാനല്ലേ എന്നെ വിളിച്ചത്. അതായത് തൃശ്ശൂർ പൂരം സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ADGP അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നു.
പറയൂ.
ആ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ DGP അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരും വീഴ്ചയുണ്ട് എന്ന് ഒരു റിപ്പോർട്ട് അതിന്റെ മേലെ മുഖ്യമന്ത്രിക്ക് ഒരു കുറിപ്പായി നൽകുന്നു. മുഖ്യമന്ത്രി എന്ത് ചെയ്യണം?
നിങ്ങൾ ഈ കാര്യം ബന്ധപ്പെട്ട ADGPയോട് അന്വേഷിച്ചിട്ടുണ്ടോ? അന്വേഷിച്ചിട്ടില്ല. ഈ റിപ്പോർട്ട് സമർപ്പിച്ച ഉദ്യോഗസ്ഥനെ കുറിച്ചുള്ള DGPയുടെ അഭിപ്രായമാണ് മുഖ്യമന്ത്രിക്ക് കിട്ടിയത്. നിങ്ങൾ അപ്പോൾ അതിന്റെ മേലെ ഒരു അന്വേഷണം നടത്തി ആ ആൾക്ക് നോട്ടീസ് കൊടുത്ത് അയാളെ കേട്ട് അയാളുടെ വീഴ്ചയെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് അയാളുടെ മേലെയുള്ള DGP നൽകണം. അതിന്റെ ഭാഗമായി ഗൗരവാവസ്ഥ എത്രത്തോളമോ ആ ഗൗരവത്തിലത് കൈകാര്യം ചെയ്യാൻ സർക്കാർ തയ്യാറാണ് എന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി എടുത്ത നിലപാട്.
ശരി ശരി, വളരെ നന്ദി കെ അനിൽകുമാർ ഒപ്പം ചേർന്നതിന്.
ഇതിനർത്ഥം ഒരു തരത്തിലുള്ള സംരക്ഷണത്തിനും